പരാതി നൽകാനെത്തിയ അമ്മയോട് പോലീസ് മോശമായി പെരുമാറിയതിനെ തുടർന്നുണ്ടായ മനോവിഷമത്തിൽ സ്വന്തം സ്കൂട്ടർ കത്തിച്ച് യുവാവ്. ബംഗളൂരുവിലെ വിധാൻ സൗധയ്ക്ക് മുന്നിൽ ബുധനാഴ്ച ഉച്ചയോടെയാണ് സംഭവം. പൃഥ്വിരാജ് എന്ന 27-കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സൗധയ്ക്ക് മുന്നിലുള്ള അംബേദ്കർ വീതിയിൽ സ്കൂട്ടറിൽ എത്തി പെട്രോൾ ടാങ്കിലേക്ക് തീപ്പെട്ടിക്കൊള്ളി ഉരച്ചായിരുന്നു ബൈക്ക് കത്തിച്ചത്. നിമിഷങ്ങൾക്കകം സ്കൂട്ടറിൽ തീ ആളിപ്പടർന്നു. അഗ്നിരക്ഷാസേന എത്തും മുമ്പേ സ്കൂട്ടർ പൂർണ്ണമായി കത്തിനശിച്ചു. വിധാൻ സൗധയ്ക്ക് മുന്നിൽ സ്കൂട്ടർ കത്തുന്നത് കണ്ട് ഒട്ടേറെ പേർ വാഹനം റോഡിൽ തന്നെ നിർത്തി. ഇത് ഗതാഗതക്കുരുക്കിനും കാരണമായി. തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ട് പൃഥ്വിരാജിനെ കസ്റ്റഡിയിലെടുത്തു. മകൻ വീട്ടിലേക്ക് വരുന്ന സമയം കഴിഞ്ഞിട്ടും മകനെ വീട്ടിലേക്ക് കാണാതായതോടെ അമ്മ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തുകയായിരുന്നു. എന്നാൽ പോലീസ് പരാതി സ്വീകരിക്കുകയോ അമ്മയെ ആശ്വസിപ്പിക്കുകയോ ചെയ്തില്ല. ഒടുവിൽ യശ്വന്തപൂർ സ്റ്റേഷനിലെത്തി പിറ്റേ ദിവസവും പരാതി നൽകിയപ്പോഴാണ് പോലീസുകാർ കേസ് രജിസ്റ്റർ ചെയ്തത്. പൃഥ്വിരാജിന്റെ ഫോൺ കേടായതിനാലാണ് വീട്ടിലേക്ക് വരാൻ വൈകുമെന്ന് അമ്മയ്ക്ക് വിളിച്ചു പറയാൻ സാധിക്കാതിരുന്നത്. എന്നാൽ പിറ്റേ ദിവസം തന്നെ പൃഥ്വിരാജ് ഫോൺ നേരെയാക്കി അമ്മയ്ക്ക് വിളിച്ചു പറഞ്ഞു. ഉടനെ തന്നെ നാട്ടിലെത്തി സ്റ്റേഷനിലെ കേസും അവസാനിപ്പിച്ചു. എന്നാൽ പോലീസുകാർ അമ്മയോട് മോശമായി പെരുമാറിയെന്ന വിവരം പിന്നീടാണ് പൃഥ്വിരാജ് അറിയുന്നത്. തുടർന്ന് ജൂലൈ 23-ന് ചല്ലക്കര സ്റ്റേഷനിലെത്തിയ യുവാവ് തന്റെ അമ്മയോട് മോശമായി പെരുമാറിയതിനുള്ള കാരണം അന്വേഷിച്ചു. മറുപടി നൽകുന്നതിന് പകരം അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ പോലീസുകാർ മർദ്ദിച്ചെന്ന് പൃഥ്വിരാജ് പറയുന്നു. തനിക്ക് നീതി നിഷേധിക്കപ്പെട്ടെന്നും തന്റെ അമ്മ അപമാനിക്കപ്പെട്ടെന്നും ഇക്കാര്യം ജനശ്രദ്ധയിൽ കൊണ്ടുവരാനായി സ്കൂട്ടർ കത്തിച്ചുവെന്നുമാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. പൃഥ്വിരാജിന്റെ കേസ് വിശദമായി അന്വേഷിച്ചതിന് പിന്നാലെ ചല്ലക്കര സ്റ്റേഷനിലെ DYSP, ASP എന്നിവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കിയതിന് പൃഥ്വിരാജിനെതിരെ കേസെടുത്തതായി പോലീസ് അറിയിച്ചു. News desk, Malayalam television.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?